Hi friends, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ kasargod. Kasaragod Thalappady മുതൽ ചെങ്ങള വരെയുള്ള റീച്ചിലാണ്, ഊരാളുങ്കലാണ് ഈ റീച്ചിലെ വർക്ക് എടുത്തിരിക്കുന്നത്. അവിടുത്തെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിൽ ഫിനിഷിംഗ് സ്റ്റേജിലൊക്കെയാണ്, ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ദേശീയപാത അറുപത്തിയാറ് ബന്ധപ്പെട്ട് നമ്മൾ പുതിയ അപ്ഡേഷനുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം. കാരണം നമ്മൾ എല്ലാവരും പറയുന്നു ഈ ക്രാഷ് ബാരിയർ കഴിഞ്ഞ പിന്നെ ഡിവൈഡർ വരുന്നുണ്ട്, ഡിവൈഡർ ഹൈറ്റ് കുറവാണ്. അപ്പം അതുപോലെ തന്നെ പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ എതിർഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കുമ്പോൾ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ നന്നായിരുന്നു. അതുപോലെ തന്നെ ഡിവൈഡർ കുറച്ചുകൂടി വീതിയൊക്കെ വെച്ചിട്ട് സെൻറ്ററിൽ പുല്ലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കാണാൻ രസമുണ്ടായിരുന്നു. പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, ആ പുല്ല് വെച്ച സ്ഥലത്തൊക്കെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ട് എതിർഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് നമ്മളെ കണ്ണിലേക്ക് അടിക്കൂല. പക്ഷേ അതിന് പകരമായിട്ട് ഇവിടെ ഒരു സംവിധാനമുണ്ട്, ആൻറ്റി ഗ്ലെയർ സ്ക്രീൻ എന്ന് പറയാം. അത് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. തലപ്പാടി മുതൽ ചെങ്ങള വരെയുള്ള റീച്ചിൽ ഊരാളുങ്കലാണ് ചെയ്തിരിക്കുന്നത്. വിദ്യാനഗർ സ്കൂളിൻ്റെ അവിടെ വന്ന ഫുട് ഓവർ ബ്രിഡ്ജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെഡസ്ട്രിയൽ ബ്രിഡ്ജാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഫുള്ളായിട്ട് ഇവിടെ ഡിവൈഡറിൽ കണ്ട നിങ്ങൾ ഒരു സാധനം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ച് വരുന്നത്, അടുപ്പിച്ച് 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 എന്നുള്ളത്, അതാണ് ആൻറ്റി ഗ്ലെയർ സ്ക്രീൻ എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. ഇതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് കുറച്ച് ചെരുവിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഭാഗത്തുനിന്ന് വാഹനം വരുന്ന സമയത്ത് ലൈറ്റ് പ്രകാശം, അതിൻ്റെ പ്രകാശം മറുഭാഗത്തുള്ള വാഹനത്തിൽ വരുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കൂല. അതിന് വേണ്ടിയിട്ടാണ് വളരെ അടുപ്പിച്ചാണ് വെച്ചത്. ഇങ്ങനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, വളരെ അടുപ്പിച്ചാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ സംവിധാനങ്ങൾ ഇനി നമ്മളെ ഇപ്പോൾ Malappuram റീച്ച് രണ്ട് റീച്ച് ഓപ്പൺ ആവാനായി, അതുപോലെ തന്നെ കോഴിക്കോട് റീച്ച് ഓപ്പൺ ആവാനായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഡിവൈഡറിൻ്റെ മുകൾ ഭാഗത്ത് ഇതേമാതിരി സംവിധാനം വരുന്ന കരുതാം. അപ്പോൾ അത് ഊരാളുങ്കലിൻ്റെ റീച്ചായ തലപ്പാടി മുതൽ ചെങ്ങള വരെയുള്ളതിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നോക്കി നിങ്ങൾ അടുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു പ്ലാസ്റ്റിക് ആണോ? ആ പ്ലാസ്റ്റിക്കാണ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാണ് സംഭവം കേട്ടോ. അതിൽ റിഫ്ലക്ടർ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആൻറ്റി ഗ്ലെയർ സ്ക്രീൻ എന്ന് പറഞ്ഞ സംവിധാനം. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ എതിർഭാഗത്ത് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് നമ്മളെ കണ്ണിലേക്ക് അടിക്കൂല കേട്ടോ. പിന്നെ റോഡിൻ്റെ സെൻട്രൽ ഡിവൈഡർ വീതി കൂട്ടി പുല്ലൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് അതിൽ ചെടിയൊക്കെ നടുന്നത് ചിലപ്പോൾ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുണ്ടാവും. പുതിയ പുതിയ അപ്ഡേഷനിൽ വന്നുകൊണ്ടിരിക്കുകയല്ലേ റോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും. അതുപോലെ തന്നെ ടെക്നോളജി ഓരോ ദിവസം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കാണാത്ത കുറേ പേരുണ്ടാവും കേട്ടോ, അവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ വേറെ മോഡലുകളൊക്കെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ദേശീയപാത അറുപത്തിയാറിൽ ഊരാളുങ്കലിൻ്റെ റീച്ചായ തലപ്പാടി മുതൽ ചെങ്ങള വരെയുള്ളതിലാണ് ആദ്യമായിട്ട് ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് എഴുതാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.